ആർ സി ബുക്കുകൾ ഔദാര്യമല്ല, ഉടമയുടെ അവകാശമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് Kerala State Used Vehicle Dealers and Brokers Association ഇരുപത്തിയൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് പത്ത് മുപ്പതിന് സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും ആർ ടി ഓഫീസിന് മുന്നിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തപ്പെടുന്നു. അതിന്റെ ഭാഗമായി Kerala State Used Vehicle Dealers and Brokers Association Ernakulam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ കാക്കനാട് ആർ ടി ഓഫീസിന് മുന്നിലേക്ക് ബഹുജന പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തപ്പെടുന്നു. രാവിലെ പതിനൊന്ന് മുപ്പതിന് ഹൈബി ഈഡൻ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുമെന്ന് എറണാകുളം ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ സമദ് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇതിനു മുമ്പും ഞങ്ങൾ സമരം പ്രഖ്യാപിച്ചിരുന്നു. സെക്രട്ടേറിയറ്റിലേക്ക് ഞങ്ങൾ സമരം പ്രഖ്യാപിച്ച് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഒരു വിളി വന്നു, നിങ്ങൾ സമരം ഉപേക്ഷിക്കണം, നിങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ വളരെ ഗൗരവപൂർവ്വം എടുത്തുകൊണ്ട് ഉടൻ തന്നെ ആർ സി ബുക്ക് അടിച്ചു തരാനുള്ള സംവിധാനം ചെയ്യാമെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും നമുക്കത് നടപ്പിൽ വരുത്താനോ ഗവൺമെന്റ് അത് ആ, പെട്ടെന്ന് അതിനുള്ള തീരുമാനമെടുക്കുകയൊന്നും ചെയ്തില്ല. അതിൽ നിന്ന് പിന്നോട്ട് പോയി. അതിനുശേഷം വീണ്ടും ഞങ്ങൾ സമരവുമായി മുന്നോട്ട് വരുമ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും പത്രമാധ്യമങ്ങളിലൂടെ ഞങ്ങൾ അറിയുന്നു ആർ സി ബുക്ക് അടിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ അറിയാൻ സാധിക്കുന്നു. എന്നാലും നവംബർ മാസം മുതലുള്ള ആർ സി ബുക്കുകൾ പൂർണ്ണമായി ആർക്കും ലഭിച്ചിട്ടില്ല. അത് അതിന്റെ പ്രസ് പ്രസ്സിൽ അത് അടിച്ചു കൊടുക്കാൻ എത്ര സ്പീഡിൽ അടിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതിന് മുമ്പുണ്ടായിരുന്ന മാതിരി ആർ ടി ഓഫീസുകളിൽ നിന്ന് ആർ സി ബുക്കുകൾ അടിച്ച് ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തിനകം ആർ സി ബുക്ക് ഉടമകൾ കിട്ടുമായിരുന്ന രീതിയിലേക്ക് ഈ ബുക്കിന്റെ പ്രവർത്തനം ആരംഭിക്കണമെന്നും അതുപോലെ തന്നെ ഞങ്ങൾ നേരിടുന്ന നിരവധിയായ വിഷയങ്ങളും ഞങ്ങൾക്ക് ഈ സെക്കൻഡ് ഹാൻഡ് വാഹന മേഖലയിൽ വന്നിട്ടുണ്ട്. ആ മേഖലയിൽ വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ വളരെ ഗൗരവമായി തന്നെ നാളെ സംസാരിക്കുന്നതാണ് ഇവിടെ വേദികളിൽ. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് എറണാകുളത്തിന്റെ ആ, പ്രിയപ്പെട്ട എം പി ഹൈബി ഈഡനാണ്. ആ, ഞങ്ങളുടെ ജില്ലാ, സംസ്ഥാന, താലൂക്ക് മെമ്പർമാർ, ഉം, അംഗങ്ങൾ എല്ലാം നാളെ ഇവിടെ പ്രസംഗിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളുടെ നാളെ പ്രോഗ്രാം നടത്താൻ ഉദ്ദേശിക്കുന്ന പരിപാടിയെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആവശ്യമായ പണം മുൻകൂറായി വാങ്ങിയാണ് ആർ സി ബുക്ക് ഉടമകൾക്ക് നൽകാതിരിക്കുന്നത്. ആർ സി തപാലിൽ അയക്കുന്നതിനാണ് പണം മുൻകൂറായി കൈപ്പറ്റിയത്. തപാലിൽ വന്നില്ലെങ്കിൽ ആർ ടി ഓഫീസുകളിൽ പോയി നേരിട്ട് കൈപ്പറ്റാമെന്ന് വകുപ്പ് മന്ത്രി രണ്ടാഴ്ചക്ക് മുമ്പ് വ്യക്തമാക്കിയെങ്കിലും ഇതുവരെ ആർ സി ബുക്കുകൾ ഓഫീസുകളിൽ എത്തിയിട്ടില്ല. ഇതേ തുടർന്ന് ഒട്ടേറെ പേർ ദിവസവും ഓഫീസുകളിൽ എത്തുന്നുണ്ടെങ്കിലും ഉദ്യോഗസ്ഥർ കൈമലർത്തുകയാണ്. ഇതിനെതിരെ ശക്തമായ നടപടി സർക്കാർ സ്വീകരിച്ചില്ലെങ്കിൽ സമരം ശക്തിപ്പെടുത്തുമെന്നും Kerala State Used Vehicle Dealers and Brokers Association ഭാരവാഹികൾ പറഞ്ഞു.